ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമ്മൾ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ. ഈ ഒരു വർഷം എല്ലാവർക്കും നല്ല വളരെയേറെ ഐശ്വര്യങ്ങളും സമ്പത്തും സന്തോഷവും സമാധാനവും എല്ലാം ഉണ്ടാവട്ടെ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ വരുന്നത് നമുക്ക് bougainvillea പ്ലാന്റ്സിൻ്റെ ഒരു ചെറിയ വീഡിയോ ആണ്. അപ്പോൾ അത് നമ്മൾ ഇന്നത്തെ വിഷു ഓഫറായിട്ട് സ്പെഷ്യലായിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മളുടെ വീഡിയോയുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ തന്നെ നമ്മൾ നിലവിൽ നമ്മൾ ഓൾറെഡി pot size പ്ലാന്റുകളെല്ലാം വളരെ ഓഫറിലാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനേക്കാളും കുറേയും കൂടി ഓഫർ ഇട്ടിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഏതൊക്കെ പ്ലാന്റുകളാണ് കൊടുക്കുന്നതെന്ന് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ പ്ലാന്റ്സ് ഒക്കെ ഇഷ്ടമുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും വേണ്ടിയിട്ട് നമ്മുടെ ചാനലൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളുടെ പ്ലാന്റ്സും ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നോക്കാം. അതിനു മുമ്പായിട്ട് നമ്മൾ പ്ലാന്റുകൾ അയക്കുന്ന ഓൺലൈൻ ആയിട്ടാണ് നമ്മൾ ഓർഡറുകൾ എടുക്കുന്നത്. അതുപോലെ തന്നെ DTDC വഴി പ്ലാന്റുകൾ അയച്ചു കൊടുക്കും. അതുപോലെ തന്നെ നമ്മൾ പെറ്റ് സർവീസ് വഴിയും പ്ലാന്റ് സർവീസ് വഴിയും അയച്ചു കൊടുക്കുന്നുണ്ട്. പ്ലാന്റ് സർവീസിൻ്റെ വണ്ടികളൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം നിങ്ങളുടെ വീടുകളിൽ പ്ലാന്റുകൾ എത്തിച്ചു തരും കേട്ടോ. അപ്പോൾ വീടുകളിൽ നിങ്ങളുടെ സേഫായിട്ട് എത്തിച്ചു തരും. ഏകദേശം ഒരു മൂന്നോ നാലോ പോട്ട്, സോറി നാലോ അഞ്ചോ പോട്ട് വരെയൊക്കെ നമുക്കൊരു സർവീസിൽ കൊടുത്തയക്കാനായിട്ട് പറ്റും. 400 രൂപയാണ് അവർ ചാർജ് ഈട് ചെയ്യുക. അപ്പോൾ അതുപോലെ തന്നെ ചെറിയ പോട്ടുകളാണെങ്കിൽ എട്ടോ ഒമ്പതോ പോട്ട് വരെയൊക്കെ നമുക്ക് കൊടുത്തയക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളുടെ എന്താ പറയുക പെറ്റ്സ് പ്ലാന്റ് സർവീസിൻ്റെ വണ്ടിയിൽ കൊടുത്തു വിടുന്നതിനെ കുറിച്ചുള്ള. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും കാര്യങ്ങൾ ഡൗട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചോദിച്ചാലും മതി. അപ്പോൾ നമുക്ക് പ്ലാന്റുകൾ ഏതൊക്കെയാണ് നമുക്ക് ഉള്ളത് എന്നുള്ളതും ബാക്കി ഡീറ്റെയിൽസും എല്ലാം നോക്കാം. അതുപോലെ തന്നെ പ്ലാന്റ് സൈസ് എല്ലാം ഞാൻ വീഡിയോയിൽ വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് ദയവ് ചെയ്താരും ഫോട്ടോ ചോദിക്കരുത് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും ഇതിൽ മെമ്മറി ഫുള്ളായിരിക്കും. അപ്പോൾ നമ്മൾ ഓൾറെഡി എല്ലാം ഇങ്ങനെ ഡിലീറ്റ് ചെയ്ത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടുണ്ടാവും. പിന്നെ ചില ആളുകളുണ്ട് ഞങ്ങൾക്ക് തരുന്നതിൻ്റെ എക്സാക്റ്റ് സൈസ് കാണിക്കുമെന്ന്. ഇതാ ഈ കാണുന്നതൊക്കെ തന്നെയാണ് പ്ലാന്റിൻ്റെ എക്സാക്റ്റ് സൈസ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പം ആദ്യം തന്നെ വരുന്നൊരു പ്ലാന്റ് എന്ന് വെച്ചാൽ നമ്മളുടെ ചില്ലി ഓറഞ്ച് എന്ന് പറയുന്ന പ്ലാന്റാണ് കേട്ടോ. ചില്ലി ഓറഞ്ചിൻ്റെ നല്ല വലിയ പ്ലാന്റുകളാണ് കേട്ടോ. നല്ല വലിപ്പമുള്ള പ്ലാന്റുകളാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകൾ നമ്മൾ കൊടുക്കുന്നത് 300 രൂപയ്ക്കാണ് കേട്ടോ. അടുത്തത് വരുന്നത് ചില്ലി യെല്ലോയാണ്. ചില്ലി യെല്ലോയുടെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകൾ നമ്മൾ കൊടുക്കുന്നത് 250 രൂപയ്ക്കാണ് കേട്ടോ. 250 റുപ്പീസിനാണ് ചില്ലി യെല്ലോയുടെ പ്ലാന്റുകൾ നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. നല്ല വലിപ്പമുള്ള പ്ലാന്റുകളാണ്. നിങ്ങൾക്ക് ഇതുപോലെ നിറയെ ഇതുപോലെ ഇങ്ങനെ കണ്ടോ ബഡ്സും കാര്യങ്ങളൊക്കെ ലീഫ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നിറച്ച് ബ്രാഞ്ചസൊക്കെ പുതിയതായിട്ട് എടുത്ത് വരുന്നത്. അടുത്തത് വരുന്നത് ചില്ലി പിങ്ക് എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. ഇതിനാണെങ്കിലും നിറയെ പൂക്കളൊക്കെ ആയി നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. 300 രൂപയാണ് കേട്ടോ ചില്ലി പിങ്കിൻ്റെ വെറൈറ്റി. കാര്യം ചില്ലി ഓറഞ്ചും പിങ്കും പുതിയതാണ്. ചില്ലി യെല്ലോ എന്ന് പറയുമ്പോഴത്തേക്കും മുമ്പും ഉണ്ടായിരുന്നൊരു വെറൈറ്റിയാണ്. അതുകൊണ്ടാണ് ചെറിയൊരു റേറ്റ് ഡിഫറൻസ് കേട്ടോ. നമുക്കെല്ലാം ഒരേ റേറ്റിൽ തരണം എന്നാണ്, പക്ഷെ നമുക്ക് കിട്ടിയൊരു റേറ്റും കൂടി നമ്മൾ നോക്കണമല്ലോ പ്ലാന്റ് സെയിൽ ചെയ്യുമ്പോഴത്തേക്കും. അപ്പോൾ ഇത് നമ്മൾ തരുന്നത് 300 രൂപയ്ക്കാണ്. അതുപോലെ തന്നെ ചില്ലി ഓറഞ്ചിന് 300 രൂപ തന്നെയാണ് കേട്ടോ പ്രൈസ് വരുന്നത്. അടുത്ത് വരുന്നത് സൂഫി ഇന്ത്യാനയുടെ പ്ലാന്റാണ്. സൂഫി ഇന്ത്യാനയുടെ നല്ല ഹെവി ബുഷി പോട്ടാണ് കേട്ടോ. നിറയെ ബ്രാഞ്ചസ് ഒക്കെ ഉള്ള വലിയ പ്ലാന്റാണ്. അതാ ഇതുപോലെയാണ് ഫ്ലവേഴ്സൊക്കെ വന്നിട്ടുള്ളത്. സൂഫി ഇന്ത്യാനയുടെ ഫ്ലവറിൻ്റെ ഭംഗിയെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊരു ഫ്ലവറിനും അത്രയും ഭംഗിയിൽ പൂക്കൾ ഉണ്ടായി ഞാൻ കണ്ടിട്ടില്ല. ഒരു പ്ലാന്റിനും അത്രയും ഭംഗിയുള്ള പൂക്കളല്ല. അപ്പോൾ സൈസ് വരുന്നത് 650 രൂപയാണ് ഈ ഒരു സൈസ് പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് കേട്ടോ. അപ്പോൾ പ്ലാന്റ്സ് ഒക്കെ ഓർഡർ ചെയ്യാനായിട്ട് ഞാൻ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാലും മതി. അപ്പോൾ ഈ കാണുന്ന ഒരു വെറൈറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ മാർബിൾ പിങ്ക് അങ്ങനെ എന്തോ ആണ് ഇതിൻ്റെ ഐഡിയ വരുന്നത്. എനിക്ക് കറക്റ്റ് ഐഡിയ അറിയില്ല. മുമ്പ് ഒരു പ്ലാന്റ് ഉണ്ടായിരുന്നു, അത് നമ്മൾ സെയിലാക്കിയായിരുന്നു. പിന്നെ ഇപ്പോൾ നമുക്ക് കുറച്ച് വന്നിട്ടുണ്ട്. അതിൻ്റെ പ്രൈസ് വരുന്നത് 400 ആണ് കേട്ടോ. അടുത്തത് വരുന്നത് ഫയർ ഓപ്പാൽ ഓറഞ്ച്, വലിയ പ്ലാന്റ് ആണ് കേട്ടോ. ഹെവി സൈസായിട്ടുള്ള പ്ലാന്റ് ആണ്. ഇതുണ്ടോ, നല്ല സൈസായിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ ഫയർ ഓപ്പാൽ ഓറഞ്ചിൻ്റെ നമുക്ക് വന്നിട്ടുള്ളത്. കണ്ട ഇതൊരു 8 ഇഞ്ച് പോട്ട് സൈസിൽ വരുന്ന പ്ലാന്റാണ്. കണ്ടോ, 380 രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ നിറയെ ബ്രാഞ്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ റൂബി റെഡിൻ്റെയും വലിയ പ്ലാന്റുകളാണ് കേട്ടോ നമുക്ക് സെയിലിന് വന്നിട്ടുള്ളത്. ഇതിൽ 2 ബ്രാഞ്ചും കാര്യങ്ങളേ വന്നിട്ടുള്ളൂ. പക്ഷേങ്കിൽ ഇതിനേക്കാൾ ബുഷിയായിട്ടുള്ള പ്ലാന്റുകളാണ് നമുക്ക് ഇരിക്കുന്നത് കൂടുതലും. റൂബി റെഡിൻ്റെ ഒരു എന്താ പറയുക ഒരു ഭംഗിയൊന്നും നമുക്ക് എത്ര എടുത്ത് പറഞ്ഞാലും മതിയാവില്ല. അതുപോലെ 400 റുപ്പീസിനാണ് കേട്ടോ ഈ ഒരു സൈസിലുള്ള പോട്ടുകൾ നമ്മളിപ്പോൾ സെയിൽ ചെയ്യുന്നത്. അപ്പം നമുക്ക് കുറച്ച് പോട്ടുകൾ മാത്രമേ ഉള്ളൂ. ഇനി ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിനി ഈ ഒരു സൈസിലുള്ളത് കിട്ടാൻ ചാൻസ് കുറവാണ്. അടുത്ത നമ്മളുടെ വാട്ടർമെലൻ കിസിൻ്റെ പ്ലാന്റാണ്. വാട്ടർമെലൻ കിസിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകളാണ്. 1400-നാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. 1500-ന് കൊടുത്തോണ്ട് ആയിരുന്നു മുമ്പ് നമ്മൾ സെയിൽ ചെയ്തുകൊണ്ടിരുന്നത്. കുറച്ച് പോട്ടുകൾ മാത്രമേ നമുക്ക് ബാക്കിയുള്ളൂ. 1400 റുപ്പീസാണ് പ്രൈസ് വരുന്നത്. അടുത്ത് വരുന്നത് നമ്മളുടെ പലേക്കർ അല്ലെങ്കിൽ അരുണ റെഡ് എന്ന് പറയുന്ന പ്ലാന്റാണ്. നിറച്ച് ബ്രാഞ്ചും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. ഇതിൻ്റെ ഒരു ഫ്ലവറിൻ്റെ ഒരു പ്രത്യേകത ഇതാ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഫുള്ള് വിരിയാത്ത ഫ്ലവേഴ്സാണ്. അതുപോലെ തന്നെ ഒരു റെഡ് ഷെയ്ഡിൽ ബഡ് വന്നിട്ട് പിന്നെ അത് ആ ഒരു മജന്ത ഷെയ്ഡിലേക്ക് മാറാണ് ചെയ്യുന്നത്.
ഈ ഒരു സൈസ് പ്ലാന്റാണ് നമുക്ക് വരുന്നത്. ഈ ഒരു പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് 350 ആയിരുന്നു മുമ്പ്, ഇപ്പോൾ 300 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അടുത്തത് വരുന്നത് നമ്മളുടെ വയലറ്റ് സെപ്റ്റംബർ എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. അതാ അല്ലെങ്കിൽ എന്താണ് വിയറ്റ്നാം സ്പ്ലാഷ് എന്നൊക്കെ പറയുന്നൊരു വെറൈറ്റിയാണ്. നല്ല വലിയ പ്ലാന്റുകളാണ് കേട്ടോ. 650 റുപ്പീസാണ് ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത്. 650 രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. കണ്ടോ, നിറയെ പൂക്കളൊക്കെ ഉണ്ടായേക്കുന്നത്, നിറയെ ബ്രാഞ്ചസ് ഒക്കെ ഉള്ള പ്ലാന്റാണ്. ഇതിൻ്റെ ആ ഒരു പെറ്റൽസിലുള്ള ഒരു വെരിഗേഷനാണ് ഈ ഒരു ഫ്ലവറിൻ്റെ ഒരു ഏറ്റവും വലിയൊരു പ്രത്യേകത. അതുപോലെ നിറച്ച് പൂക്കളുണ്ടാവും കേട്ടോ. ഇങ്ങനെ നിറച്ചിങ്ങനെ നക്ഷത്രങ്ങൾ മിന്നി നിൽക്കുന്നത് പോലെയാണ്. പിന്നെ ഇതാ നമ്മളുടെ ബ്ലൂബെറി ഐസിൻ്റെ ഹാങ്ങിങ് പോട്ട് വരുന്നതാണ്. അപ്പോൾ ഇത് നമ്മളിപ്പോൾ ഓഫറിൽ കൊടുക്കുന്നത് 250 റുപ്പീസിനാണ് കേട്ടോ. കുറച്ച് പ്ലാന്റുകളും കൂടി ബാക്കിയുള്ളൂ, മൂന്നോ നാലോ പോട്ട് മാത്രമാണ് ബാക്കിയുള്ളത് കേട്ടോ. അപ്പോൾ ആദ്യം ഓർഡർ ചെയ്യുന്ന ആളുകൾക്കായിരിക്കും നമുക്ക് പ്ലാന്റ്സ് തരാനായിട്ട് ഉണ്ടാവുക. അടുത്ത് വരുന്നത് നമ്മളുടെ ഓറഞ്ച് ബട്ടർഫ്ലൈയുടെ പ്ലാന്റാണ്. 300 രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ ഓറഞ്ച് ബട്ടർഫ്ലൈ ഇപ്പോൾ കൊടുക്കുന്നത്. 350 രൂപയായിരുന്നു നേരത്തെ ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ കളറ്, ഫ്ലവറിൻ്റെ കളറ് വരുന്നത്. ഒരു ഓറഞ്ച് ഷെയ്ഡിൽ വിരിഞ്ഞിട്ട് പിന്നെ അതൊരു പിങ്കിഷ് പീച്ച് കളറിലേക്ക് വരിക. അപ്പോൾ ഇത് പീച്ച് ബട്ടർഫ്ലൈ ആണോ ഓറഞ്ച് ബട്ടർഫ്ലൈ ആണോ എന്ന് എനിക്കിപ്പോഴും കറക്റ്റ് അറിയില്ല. അടുത്ത് വരുന്നത് യെല്ലോ ബട്ടർഫ്ലൈയുടെ പ്ലാന്റാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകളാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. 400 റുപ്പീസ്, 400 രൂപയ്ക്കാണ് കേട്ടോ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത്. വളരെ കുറച്ച് പ്ലാന്റ്സ് മാത്രമേ ഇനി നമുക്ക് സ്റ്റോക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. അടുത്തത് വരുന്നത് പർപ്പിൾ ഡോങ്ലോങ്ങിൻ്റെ പ്ലാന്റാണ്. ശരിക്കും മുന്തിരിക്കൊലകൾ ഉണ്ടായി നിൽക്കുന്നത് പോലെ നിറയെ കൊല കുത്തി പൂക്കളുണ്ടായേക്കുന്ന പർപ്പിൾ ഡോങ്ലോങ്ങിൻ്റെ പ്ലാന്റ് കാണാൻ നല്ല പ്രത്യേക ഭംഗിയാണ്. ഇപ്പോൾ മഴ പെയ്തപ്പോൾ ബഡൊക്കെ പോയി. ഇനി കുറച്ച് പ്ലാന്റാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് നമ്മൾ സെയിൽ ചെയ്യുന്നത് 800 റുപ്പീസിനാണ് കേട്ടോ. 800 രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റുകൾ സെയിൽ ചെയ്യുന്നത്. നിറയെ ബ്രാഞ്ചസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ എപ്പോഴും തന്നെ പറയുന്ന പോലെ മദർ പ്ലാന്റൊക്കെ ആയിട്ട് കീപ്പ് ചെയ്യാനായിട്ട് പറ്റുന്നൊരു പ്ലാന്റാണ്. അടുത്ത് വരുന്നത് നമ്മളുടെ എന്താണ് ട്വിസ്റ്റർ റെഡിൻ്റെ പ്ലാന്റാണ് കേട്ടോ. ട്വിസ്റ്റർ റെഡിൻ്റെ പ്ലാന്റും നമ്മൾ ഓഫർ റേറ്റ് വരുന്നത് 300 രൂപയാണ് കേട്ടോ. 300 റുപ്പീസിനാണ് നമ്മൾ ഇതുപോലെ ഇത്രയും ബ്രാഞ്ചസൊക്കെയുള്ള നല്ല ഹെവി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ ഇതും നമുക്ക് നല്ല പ്ലാന്റുകൾ അവൈലബിൾ ആണ്. നല്ല ഹെവി ബ്ലൂമറും കൂടിയാണ് കേട്ടോ ട്വിസ്റ്റർ റെഡ്. ഇതിലിപ്പോൾ കുറച്ച് പൂക്കളേ ഉള്ളൂ. മഴയൊക്കെ പെയ്തപ്പോൾ കുറേ പൂക്കളൊക്കെ പോയതാണ്. പക്ഷേങ്കിൽ നമുക്ക് ഇതുപോലെ നല്ല വലിയ പ്ലാന്റുകൾ അവൈലബിൾ ആണ്. അടുത്ത് വരുന്നത് ലേഡി സൈറ എന്ന് പറയുന്ന പ്ലാന്റാണ് കേട്ടോ. ലേഡി സൈറയുടെ ചെറിയ പ്ലാന്റുകൾ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം സെയിൽ ചെയ്തിരുന്നത് 550 റുപ്പീസിനാണ്. ഇപ്പം നമുക്കിനി കുറച്ച് വലിയ പ്ലാന്റുകളാണ് വന്നിട്ടുള്ളത്. നമ്മൾ 1000 റുപ്പീസിനാണ് കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു സ്പെഷ്യൽ ഓഫറിൽ നമ്മൾ 900 റുപ്പീസിനാണ് കേട്ടോ ഈ സൈസിലുള്ള പ്ലാന്റുകൾ സെയിൽ ചെയ്യുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട് ഇതിൻ്റെ ഫ്ലവേഴ്സ്.
ഞാൻ റെഫറൻസ് സൈഡിൽ കൊടുക്കാം. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ വീഡിയോയിൽ ഇത്രയൊക്കെ വിശേഷങ്ങളാണ് ഉള്ളത്. നിങ്ങൾക്ക് വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് കരുതുന്നു, പ്ലാന്റ്സൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് കരുതുന്നു. അപ്പോൾ പ്ലാന്റ്സൊക്കെ ഇഷ്ടമുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൂടി നമ്മുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you for watching.